വയനാട്ടിൽ ആദിവാസി യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച് കാറിനു പിന്നിലായി വലിച്ചിഴച്ചു. കൂടൽക്കടവ് ചെമ്മാടൂരിലെ മാതനാണ് ക്രൂരപീഡനത്തിനിരയായത്. അര കിലോമീറ്റർ ദൂരമാണ് കാറിലെത്തിയ സംഘം മാതനെ വലിച്ചിഴച്ചത്.
എടാ നിർത്താൻ പറ. എടാ ബൈക്കാരാ, ഓന്റെ വേഗം പോ. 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 എടാ നിർത്താൻ പറ.
രതീഷ് വാസുദേവനോട് വിശദാംശങ്ങളുമായി. രതീഷ്, അതീവ ഗുരുതരമായ വിവരമാണ് ഈ ദൃശ്യങ്ങളിൽ കണ്ടിട്ട് തന്നെ പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ. എന്താണ് സംഭവം?
അതിന് തീർച്ചയായും ഇത് വലിയ അപകട, വലിയ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ്. കാരണം ഒരു മനുഷ്യൻ അയാൾ എന്തോ ഭാഗ്യം കൊണ്ടോ മറ്റോ ആണ് രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ ഒരുപക്ഷെ മരണപ്പെട്ടേക്കാവുന്ന സാഹചര്യത്തിലാണ് ആ ദൃശ്യങ്ങൾ ഉൾപ്പെടെ കാണുന്നത്. എന്തായാലും നമുക്കറിയാം, മാനന്തവാടി കൂടൽക്കടവ് ചെക്ക് ഡാം കാണാൻ വിനോദസഞ്ചാരികളടക്കം നിരവധി ആളുകൾ അവിടെ എത്താറുള്ളതാണ്. പക്ഷേ ഇതൊരു ഔദ്യോഗിക വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ തന്നെ വലിയ പ്രശ്നങ്ങളുണ്ട്. സാധാരണ വിനോദസഞ്ചാരികൾ വലിയ സംഘം എത്തുന്നതോടെ ഇത്തരം തർക്കങ്ങളൊക്കെ പതിവാണ്. ഈ കഴിഞ്ഞ ദിവസവും വൈകിട്ട് ഇതേപോലെ ഇരു സഞ്ചാരികളായി എത്തിയ ആളുകൾ തമ്മിൽ തർക്കമുണ്ടായി. തുടർന്ന് അത് പരിഹരിക്കാൻ പ്രദേശവാസികൾ ഇടപെട്ടു. അതിനിടയ്ക്ക് ഇത്തരത്തിൽ തർക്കം മുറുകുന്നതിനിടയിലാണ് ഈ തർക്കം പരിഹരിക്കാൻ ഇടപെട്ട നാട്ടുകാരുടെ സംഘത്തിൽപ്പെട്ട മാതനെ ഈ വണ്ടിയിലേക്ക് കൈപിടിച്ച് വലിക്കുകയും വാഹനം വളരെ വേഗത്തിൽ മുന്നോട്ടെടുക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. എന്നാലും ഗുരുതരമായ പരിക്കാണ് മാതന് ഏറ്റിട്ടുള്ളത്. കാലുകളും അരയും ഒക്കെ തന്നെ വലിയ ഗുരുതരമായ മുറിവുകൾ ഉണ്ടായിട്ടുണ്ട്. ഇദ്ദേഹം ഇപ്പോൾ മാനന്തവാടി മെഡിക്കൽ കോളേജിലാണ് ചികിത്സയിലുള്ളത്. കുറ്റിപ്പുറം സ്വദേശിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത ഒരു സെലേരിയോ കാറാണ് ഈ യുവാക്കൾ ഓടിച്ചത്. എന്തായാലും വലിയ അക്രമകാരികളായ ഒരു സ്വഭാവമാണ് ഈ യുവാക്കൾ പ്രകടിപ്പിച്ചതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇത് സംബന്ധിച്ച് മാനന്തവാടി പോലീസ് വധശ്രമത്തിന് കേസെടുത്താണ് ഇപ്പോൾ പ്രാഥമികമായ അന്വേഷണം നടത്തുന്നത്. എന്നാൽ ഈ കാറ് നിർത്താതെ പോയതിനാൽ ഇവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇത് സംബന്ധിച്ച് പരിശോധനകളും അന്വേഷണങ്ങളും നടത്തുന്നുണ്ടെന്നാണ് മാനന്തവാടി പോലീസ് പറയുന്നത്. എന്തായാലും ഈ പ്രദേശത്ത് കൂടൽക്കടവ് ഭാഗത്ത് ഇത്തരം സഞ്ചാരികൾ എത്തുന്ന ഈ സ്ഥലം ഒന്നില്ലെങ്കിൽ ഔദ്യോഗികമായ ഇത് ഏറ്റെടുക്കണം, DTPC ഉൾപ്പെടെയുള്ളവർ ഇത് ഏറ്റെടുക്കണം. അല്ലാത്ത പക്ഷം ഇവിടെ വിനോദസഞ്ചാരികളിലേക്ക് പ്രവേശിക്കാൻ പോലും തങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാടാണ് ഇപ്പോൾ നാട്ടുകാർ ഉൾപ്പെടെ സ്വീകരിക്കാൻ പോകുന്നത്. വലിയ പ്രതിഷേധം സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. പോലീസിന്റെ ചെക്ക് പോസ്റ്റ്, ഹെഡ് പോസ്റ്റ് അടക്കം സ്ഥാപിച്ചുകൊണ്ട് മാത്രമേ വിനോദസഞ്ചാരികളുടെ സംഘത്തെ ഇങ്ങോട്ട് എത്തിക്കാൻ കഴിയുള്ളൂ എന്ന് നാട്ടുകാർ പറയുന്നു. മാത്രവുമല്ല, ഇവിടെ പല അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്, പലരുടെ ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഔദ്യോഗികമായ ഒരു സംവിധാനമോ രക്ഷാസംഘത്തിന്റെ സാന്നിധ്യമോ ഒന്നുമില്ലാത്ത ഇടമാണ് എന്നതുകൂടി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതിനിടയിലാണ് ഇത്തരം സഞ്ചാരികളുടെ ഈ ഇത്തരത്തിലുള്ള അക്രമ സ്വഭാവങ്ങളും നാട്ടുകാർ സഹിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്. വലിയ പ്രതിഷേധത്തിലാണ് പ്രദേശവാസികൾ. എന്തായാലും മാതൻ ഇപ്പോൾ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
പോലീസ് ഈ സംബന്ധിച്ച് വധശ്രമത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് പ്രാഥമികമായി. ആതിര,
മാനുഷിക പരിഗണനയുമില്ലാതെ ഒരു മനുഷ്യനെ വലിച്ചിഴച്ചുകൊണ്ട് പോകുന്ന കാഴ്ചയാണ്. ഈ അന്വേഷണം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് പറയുന്നത്?
പോലീസ് പറയുന്നത് വാഹനം ഉടമയുടെ ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ആദ്യ ഉടമയുടെ പേരിലാണ് കുറ്റിപ്പുറത്ത് ഈ വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം മറ്റൊരു ആൾക്ക് ഇത് വിൽപ്പന നടത്തിയെന്നാണ് ഇപ്പോൾ പോലീസിൽ ലഭിക്കുന്ന വിവരമെന്നാണ്. എന്തായാലും അദ്ദേഹത്തെ കണ്ടെത്താനുള്ള ശ്രമമുണ്ട്. ആരുടെ പേരിലാണ് ഈ കാറിൽ എത്ര പേരുണ്ടായിരുന്നു എന്നെ സംബന്ധിച്ചൊന്നും വ്യക്തത വന്നിട്ടില്ല. നാട്ടുകാരുൾപ്പെടെ വലിയ പ്രതിഷേധത്തിലായിരുന്നു എന്നതുകൊണ്ട് തന്നെ കാറ് ഇവർ പൊടുന്നനെ എടുത്ത് മുന്നോട്ട് പോവുകയായിരുന്നു. ആ സമയത്താണ് മാതനെ വലിച്ച് കാറിലേക്ക് കയറ്റാനുള്ള ശ്രമം നടത്തിയത്. അങ്ങനെ കൈ വലിച്ച് കാറിലേക്ക് ഇട്ടതോടെ കാർ മുന്നോട്ടെടുത്തതോടെയാണ് മാതൻ ഈ അര കിലോമീറ്ററോളം റോഡിലൂടെ മാതനെ വലിച്ചെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ആ ദൃശ്യങ്ങൾ തന്നെ പേടിപ്പെടുത്തുന്നതും ഞെട്ടലുളവാക്കുന്നതുമാണ്. എന്തായാലും ഈ യുവാക്കളും ഈ വാഹനം ഓടിച്ച കാർ ഓടിച്ച യുവാക്കളെ കണ്ടെത്താനുള്ള ശ്രമമാണ് പോലീസ് ഇപ്പോൾ നടത്തുന്നത്. ഇത്തരം ആളുകളെ പ്രാഥമിക സൂചനകൾ ലഭിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. എന്നാലും അത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. മാതൻ ഇപ്പോൾ ചികിത്സയിലാണ്. ഇത് സംബന്ധിച്ച് ഒരുപക്ഷെ ആദിവാസി അതിക്രമ നിരോധന നിയമപ്രകാരവും ഒരുപക്ഷെ ഇവർക്കെതിരെ കേസെടുക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും പ്രാഥമികമായി ഇപ്പോൾ വധശ്രമത്തിന് കേസെടുത്താണ് പോലീസിന്റെ അന്വേഷണം തുടരുന്നത്. ആതിര,
ഈ മാതൻ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രതികരിച്ചോ?
മാതൻ പറഞ്ഞത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ തർക്കം നടക്കുന്നു. വിനോദസഞ്ചാരികളും നാട്ടുകാരും തമ്മിൽ, വിനോദസഞ്ചാരികളുടെ രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായിരുന്ന തർക്കത്തിലാണ് നാട്ടുകാർ യഥാർത്ഥത്തിൽ ഇടപെട്ടത്. ആ പ്രശ്നം പരിഹരിക്കാനാണ് നാട്ടുകാർ ഈ വിഷയത്തിൽ ആദ്യമായി ഇടപെടുന്നത്. പിന്നീട് ഇത് നാട്ടുകാരോടുള്ള ഒരു പ്രതിഷേധമായി ഒരു വിഭാഗം ഏറ്റെടുക്കുന്നു. ആ വിഭാഗവുമായി തർക്കമുണ്ടാകുന്നു. ഒരു യുവാവ് ഇവരെ കല്ലെടുത്ത് ആക്രമിക്കാനുൾപ്പെടെ ശ്രമിക്കുന്നു. ഇതിനിടയിൽ തടയാനെത്തിയ മാതനെയാണ് പിന്നീട് ഇതേപോലെ കാറിലേക്ക് വലിച്ചു കയറ്റി ഈ അപകടമുണ്ടാവുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചത്. എന്തായാലും പോലീസ് ഇത് വലിയ ഗൗരവമായി തന്നെ എടുത്തിട്ടുണ്ട്. മാത്രമല്ല ആദിവാസി സംഘടനകൾക്ക് വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. നാട്ടുകാർ അവിടെ ആക്ഷൻ കമ്മിറ്റി ഉൾപ്പെടെ രൂപീകരിച്ചുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവണം. വിനോദസഞ്ചാരികൾ എത്തുന്നത് ആൾക്ക് കുഴപ്പമില്ല, പക്ഷേ അത് നാട്ടുകാരുടെ സ്വൈരവിഹാരം തടത്തുന്നതും നാട്ടുകാരെ തരത്തിൽ വലിയ പ്രയാസങ്ങളിലേക്കും ഇതേപോലെ അക്രമ സ്വഭാവങ്ങളിലേക്കും പോകുന്നു. മാത്രമല്ല ഈ പ്രദേശത്ത് അനാശാസ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നടക്കുന്നുണ്ട്. മയക്കുമരുന്ന് സംഘങ്ങൾ ഇവിടെ തമ്പടിക്കുന്നുണ്ടെന്ന ആക്ഷേപവും പോലീസിനുണ്ട്. പക്ഷേ ക്ഷമിക്കണം, നാട്ടുകാർക്കുണ്ട്. എന്നാൽ പോലീസും മറ്റ് ഏജൻസികളും വലിയ ജാഗ്രത ഈ പ്രദേശത്ത് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ അത്തരം ഇടപെടലുകൾ നടത്തുന്നില്ല എന്ന ആക്ഷേപമാണ് പൊതുവെ നാട്ടുകാർക്കുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയ ശേഷം മാത്രമേ ഈ പ്രദേശത്തേക്ക് ഇനി സഞ്ചാരികൾ ഉൾപ്പെടെ എത്തിക്കൂ അനുവദിക്കൂ എന്നാണ് നാട്ടുകാർ പറയുന്നത്. വളരെ മനോഹരമായ ദൃശ്യങ്ങളുള്ള കൂടൽക്കടവ് ചെക്ക് ഡാം നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ വൈറലായ ദൃശ്യങ്ങളുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നിരവധി യാത്രക്കാരാണ്, വിനോദസഞ്ചാരികളാണ് ഇവിടെ എത്താറുള്ളത്. പക്ഷെ ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഇനി അനുവദിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് പ്രദേശവാസികൾ. വലിയ പ്രതിഷേധമാണ് മാതനെ ഇങ്ങനെ അപകടപ്പെടുത്തിയതിലൂടെ നാട്ടുകാരിൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അന്വേഷണം തുടരുകയാണ് എന്ന് പ്രാഥമിക ഘട്ടത്തിലാണ് എന്നാണ് പോലീസിൽ നിന്ന് അറിയുന്നത്. ആദ്യം
എന്തായാലും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ക്രൂരകൃത്യത്തിന്റെ ഒരു ദൃശ്യവും വാർത്തയുമാണ് ഈ ഘട്ടത്തിൽ വയനാട്ടിൽ നിന്ന് വരുന്നത്. മാതൻ എന്നു പേരുള്ള ഒരാളാണ് ഇത്തരത്തിൽ ക്രൂരമായ മർദ്ദനത്തിന് ഇരയായത്. അര കിലോമീറ്റർ ദൂരം കാറിലെത്തിയ സംഘം റോഡിലൂടെ ഈ മാതനെ വലിച്ചിഴയ്ക്കുകയായിരുന്നു. ഗുരുതരമായി മാതന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇതാരാണ് ഇത്തരത്തിൽ ചെയ്തത്, ഈ കാറിന്റെ ഉടമ ആരാണ്, ആ കാറിൽ ഉണ്ടായിരുന്ന സംഘം ആരാണ് എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ വരും മണിക്കൂറുകളിൽ ലഭ്യമാകുമെന്നുള്ളതാണ് കരുതുന്നത്. രതീഷ് വാസുദേവനാണ് വിശദാംശങ്ങൾ നൽകിയത്.